സാറേ, ഈ അമേരിക്കയിലെ ഒരു പിടികിട്ടാപ്പുള്ളി, ഒരു FBIയുടെ ലിസ്റ്റിലെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഒരു കൊടും കുറ്റവാളി, അങ്ങനെ ഒരു സ്ത്രീ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. അവർ അന്താരാഷ്ട്ര സമൂഹത്തിന് എങ്ങനെ ആശങ്കയുണ്ടാക്കുന്നു എന്നുള്ളതിലേറെ ഇന്ത്യൻ സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പ്രധാനമാണല്ലോ. ആ വാർത്ത ശ്രദ്ധിച്ചില്ലേ സാറ്?
ഇത് സിൻഡി റോഡ്രിക്സ് സിംഗ് എന്നാണ് ഈ സ്ത്രീയുടെ പേര്.
ഓ,
അപ്പോൾ അവിടെ FBIയുടെ ഏറ്റവും വലിയ പിടികിട്ടാപ്പുള്ളികൾ എന്ന് പറഞ്ഞിട്ട് 10 പേരുടെ പട്ടിക ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്യൂജിറ്റീവ്സ് എന്ന് പറഞ്ഞിട്ട്.
ആ 10-ലൊരാളാണ്
10 മോസ്റ്റ് വാണ്ടഡ് ഫ്യൂജിറ്റീവ്സ് എന്ന് പറഞ്ഞ പട്ടിക.
ക്രിമിനൽസ്
ഫ്യൂജിറ്റീവ്സ് എന്ന് പറഞ്ഞാൽ പിടികിട്ടാപ്പുള്ളികൾ 10 പേര്.
പുള്ളികൾ,
ആ 10 മോസ്റ്റ് വാണ്ടഡ്, ഏറ്റവും വലിയ പിടികിട്ടാപ്പുള്ളികൾ, ആ പട്ടികയിലുള്ള ഒരു സ്ത്രീയായിട്ട് ഇവരെ കഴിഞ്ഞ ദിവസം ആ പട്ടികയിൽ പെടുത്തി. സിൻഡി റോഡ്രിഗ് സിംഗ്.
സിംഗ്
സിൻഡി റോഡ്രിഗ് സിംഗ്, ഇവരുടെ ഭർത്താവ് ഇന്ത്യക്കാരനാണ്, പഞ്ചാബിയാണ്.
പഞ്ചാബിയാ, ആ
അപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കയിൽ നിന്ന് ഇവർ വിമാനം കയറിയത് അറിയാം.
ആ
ഇപ്പം ഇവരെവിടെയാണ് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇന്ത്യയെ ഇത് അറിയിച്ചിട്ടുണ്ട്, ഈ വിവരം കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇവർ വേറെ വ്യാജ പാസ്പോർട്ട് എടുത്തിട്ട് പേരൊക്കെ മാറ്റിയിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് കടന്നിട്ടുണ്ടാകാം എന്ന് പോലും കരുതുന്നുണ്ട്.
കടന്നിരിക്കും.
ഇവരുടെ 6 വയസ്സുള്ള ആൺകുട്ടിയെ കൊന്നിട്ടാണ് അമേരിക്ക വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ വീട്ടിൽ കുറേ പണിയൊക്കെ നടന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ദൃശ്യം സിനിമ മോഡൽ അങ്ങനെ പണിയൊക്കെ നടന്നതായിട്ട് കാണുന്നുണ്ട്.
സിനിമ പോലെ
ഇവര്
അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അല്ല, ഇവരുടേത് കോടതിയിൽ ഇവർ തന്നെയാണ് ചെയ്തതെന്ന് അന്വേഷണ ഏജൻസികൾ തെളിയിച്ചിട്ടൊക്കെയുണ്ട്.
ആ, ഇന്റൻഷൻ എന്താണാവോ?
ജഡം കിട്ടിയിട്ടില്ല.
സൈക്കോ ആണോ?
അല്ല, ആ കുഞ്ഞിന് ശ്വാസകോശ രോഗം, പലതരം രോഗങ്ങൾ ഈ കുഞ്ഞിന് ഉണ്ടായിരുന്നു.
ഓ
ആ സമയത്ത് ഇവർക്കൊരു ഇരട്ട കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ഇരട്ട കുട്ടി, ഈ കുഞ്ഞിന്, ഈ 6 വയസ്സുള്ള ഇവർ കൊലപ്പെടുത്തിയ കുഞ്ഞിന് പ്രേതബാധയുണ്ട് എന്ന് ഇവർ വിശ്വസിച്ചു.
ആ
അപ്പോൾ ആ ഇവൻ്റെ ഉള്ളിലുള്ള പ്രേതം ഈ പുതുതായിട്ടുണ്ടായ ഇരട്ട കുട്ടികളെ ബാധിക്കും എന്ന് തോന്നിയിട്ടൊക്കെയാണ് ഇവർ കൊന്നത് എന്നൊക്കെയാണ് പറയുന്നത്.
ഓ ഓ ആ എനിക്ക് തോന്നുന്നു അമേരിക്കയിലുള്ള അത്ര അന്ധവിശ്വാസം ഇന്ത്യയിലില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇത്രയുമില്ല. ഇവരുടെ കഥ മുഴുവൻ കേൾക്കുമ്പോൾ അത് നമുക്ക് ബോധ്യപ്പെടും.
എന്തൊരു
അപ്പോൾ ടെക്സാസ് കോടതിയിൽ ഈ കൊലക്കേസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവരെ വധശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള വാദങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ 6 വയസ്സുള്ള ഈ കുട്ടിയുടെ പേര് നോയൽ റോഡ്രിക്സ് അൽവാരസ് എന്നാണ്. ഇവർ കൊന്ന കുട്ടി.
അമേരിക്കയിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഉണ്ടോ?
അതില്ല, പക്ഷെ വധശിക്ഷ
കൊടുക്കാവുന്നതാണ്.
അത്രയും സീരിയസ് ആണ്.
ക്യാപിറ്റൽ ക്രൈം, ക്യാപിറ്റൽ മർഡർ എന്ന് പറയുന്ന വകുപ്പിലാണ് അത് വരുന്നത്.
റൈറ്റ്.
അപ്പോൾ ടെക്സസ് കോടതി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇവരുടെ തലയ്ക്ക് 2,50,000 രൂപ എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റി ഒരു വിവരം കൊടുക്കുകയാണെങ്കിൽ ഇവരെവിടെ ഉണ്ടെങ്കിലും $250,000
ഡോളറല്ലേ? ഓ,
പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇവരെ പറ്റി വിവരം കൊടുക്കുന്നവർക്ക്. 40 വയസ്സാണ് ഇവർക്ക്.
ആ, ചെറുപ്പമാണ്.
അപ്പോൾ മെക്സിക്കോയിൽ ജനിച്ച ആളാണ് ഇവര്. ഇവരുടെ ഭർത്താവ് ഇന്ത്യക്കാരനാണ്. ഭർത്താവ് ആർഷ് ദീപ് സിംഗ്, 40 വയസ്സാണ് ഇവർക്ക്. 6 കുട്ടികളുണ്ട് ഇവർക്ക്. ആ 2 ഇരട്ട കുട്ടികൾ അവസാനം ജനിച്ചത്, അതിന് മുമ്പ് 4 കുട്ടി.
അത് ശരി.
അപ്പോൾ അതിലൊരു കുട്ടിയാണ് ഇവർ കൊന്നിരിക്കുന്നത്. അപ്പോൾ 2023 മാർച്ച് 22-ാം തീയതി 2 കൊല്ലം മുമ്പേ ഇവർ ഇന്ത്യക്ക് വിമാനം കയറി എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. അപ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഈ കുട്ടിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളൊക്കെ 2023 പരക്കുന്നുണ്ട്.
അതെ.
കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് ആദ്യം വാർത്തകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അലർട്ട് അവിടെ പോലീസ് കൊടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് അവർ അമേരിക്ക വിട്ടത്, ഈ കുട്ടിയെ കാണാനില്ല എന്ന്.
ഒരു കുട്ടി മാത്രമേ മിസ്സിംഗ് ഉള്ളൂ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയെ ചികിത്സിക്കുന്ന കേന്ദ്രത്തിലൊക്കെ ഈ കുട്ടി പീരിയോഡിക്കലി പോകണമായിരുന്നല്ലോ, ഈ കുട്ടി പോകുന്നില്ല.
അതെ. ആ,
അപ്പോൾ അന്വേഷണം നടക്കുന്നു, ഈ കുട്ടിയെ കാണുന്നില്ല. അപ്പോൾ ഈ കുട്ടിയെ പറ്റി ഇങ്ങനെ കാണുന്നില്ല, തട്ടിക്കൊണ്ടുപോയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ അലർട്ട് വന്നു അമേരിക്കയിൽ.
അതെ,
അതിന് ദിവസങ്ങൾക്ക് മുമ്പേ ഇവരവിടെ നിന്ന് കടന്നു കളഞ്ഞു, കടന്നു.
കടന്നു, ഫ്ലഡ് ചെയ്തു. അല്ല, ഈ അതിൻ്റെ താഴെയുള്ളതാണല്ലോ രണ്ട് ഇരട്ട കുട്ടികൾ.
വൈകല്യങ്ങൾ അതെ അല്ല, അവരെയെല്ലാം കൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് പോയിരിക്കുന്നത്, കൂട്ടിയാ പോന്നിരിക്കുന്നത്.
അവർ മിസ്സിംഗ് ആണോ? അല്ല. ഓ, മക്കളെയും കൂട്ടിയാ പോകുന്നത്. ഓ.
അപ്പോൾ വൈകല്യങ്ങളുള്ള ഈ 6 വയസ്സുള്ള മോനെ ഇവർ നിരന്തരം പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. ശ്വാസകോശ രോഗമുള്ള കുഞ്ഞാണത്. 2022 ഒക്ടോബറിലാണ് ആ കുഞ്ഞിനെ ആളുകൾ അവസാനം കണ്ടിരിക്കുന്നത്, 2022 ഒക്ടോബറിൽ. കാരണം അതിനുശേഷം ഇവർ ട്വിൻസിനെ പെറ്റിട്ടുണ്ടല്ലോ, ഇരട്ട പെറ്റിട്ടുണ്ട്. മോനെ പിശാച് ബാധിച്ചിരിക്കുന്നു, പിശാച് ഉള്ളിലുണ്ട് എന്നാണ് ഇവർ കരുതിയിരുന്നത്. അപ്പോൾ ഇരട്ട കുട്ടികളെ ഈ പിശാച് വേട്ടയാടും എന്നിവർ കരുതി. ചൊവ്വാഴ്ച ഈ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം അവിടെ നടന്നു. FBI-യുടെ Dallas special agent Joseph Rothrock പറഞ്ഞു, നോർത്ത് ടെക്സസിൽ എല്ലാവർക്കും ഈ സംഭവങ്ങൾ ഓർമ്മയുണ്ട്, ഈ കുട്ടിയെ കാണാതായത് ഇവർ കൊലപ്പെടുത്തിയതാണെന്നുള്ളത്. ഇപ്പം ഞങ്ങൾ ഇവരെ 10 മോസ്റ്റ് വാണ്ടഡ് ഫ്യൂജിറ്റീവ്സ് പട്ടികയിൽ പെടുത്തുന്നു ഇവരെ.
ലിസ്റ്റിൽപ്പെടുത്തി.
അപ്പോൾ ചിത്രങ്ങളെല്ലായിടത്തും വരുമല്ലോ, ഇവരെ ലോകം കാണട്ടെ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിവരം തരട്ടെ എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തി.
അറിയിക്കട്ടെ.
2023 മാർച്ച് 20-ന് ഈ കുട്ടിയുടെ ക്ഷേമങ്ങൾ അവിടെ അന്വേഷിക്കുന്ന സംവിധാനമുണ്ട്. അപ്പോൾ കുട്ടിയുടെ, പ്രത്യേകിച്ചും രോഗിയായ കുട്ടിയാണല്ലോ, അങ്ങനെ ക്ഷേമ പരിശോധനയ്ക്ക് ഈ വീട്ടിൽ വന്നു, ആ വിഭാഗം വന്നു ഈ വീട്ടിൽ കുട്ടിയുടെ ക്ഷേമം അന്വേഷിക്കാൻ.
ഓ
അപ്പം ഇവർ കള്ളം പറഞ്ഞു ഈ അമ്മ.
ആ ആ
കാരണം ഇവർ പറഞ്ഞു ഈ കുട്ടി 2022 മുതൽ മെക്സിക്കോയിൽ അവരുടെ യഥാർത്ഥ
മിസ്സിങ് ആണ് തറവാട്ട് വീട്ടിലെ
അച്ഛൻ്റെ കൂടെയാണ്, ബയോളജിക്കൽ ഫാദറിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ബയോളജിക്കൽ ഫാദർ ഈ ആർഷ്ദീപ് സിംഗ് എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ഭർത്താവാണോ സംശയമാണ്.
അല്ലാന്നായി സംശയമായി.
പക്ഷെ ഇവർ കളവ് പറഞ്ഞതാണെന്നാണ് പോലീസ് പറയുന്നത്. ഇങ്ങനെ ബയോളജിക്കൽ ഫാദർ എന്ന് പറഞ്ഞതും കളവാണ്, അവിടെയാണെന്ന് പറഞ്ഞതും. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഇവർ കൊലപ്പെടുത്തിയിരിക്കുന്നു, എന്നിട്ട് കളവ് പറയുകയാണ് ആ കുഞ്ഞ് മെക്സിക്കോയിലാണ് എന്ന് കളവ് പറഞ്ഞതാണ്. അത് വിശ്വസിക്കുന്നില്ല പോലീസ് ആ പറഞ്ഞത്. അത് മാത്രമല്ല, ഇവർ പറഞ്ഞു, വേറൊരു തവണ ഇവർ പറഞ്ഞു സൂപ്പർ മാർക്കറ്റിൻ്റെ പാർക്കിംഗ് ലോട്ടിൽ ഞാൻ ആ കുട്ടിയെ ഒരു സ്ത്രീക്ക് വിറ്റു എന്നും പറഞ്ഞു.
എന്നും പറഞ്ഞിട്ടുണ്ട്. മാറി മാറി പറയുന്നുണ്ടല്ലേ.
ഇതും കളവാണ്. അപ്പോൾ അതിനൊന്നും തെളിവില്ല അങ്ങനെ വിറ്റതിന്. അപ്പോൾ ടെക്സാസ് വിടുന്നതിന് മുമ്പ് ഇവർക്ക് കിട്ടിയ ഈ നികുതി റീഫണ്ട് ഉണ്ടല്ലോ, ഇൻകം ടാക്സിൻ്റെയൊക്കെ, ആ റീഫണ്ട് കൊണ്ട് ഇവരുടെ വീടിൻ്റെ പിന്നിൽ വലിയൊരു തളം പേഷ്യോ ഉണ്ടാക്കി പണിതിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് ഇങ്ങനൊരു കൺസ്ട്രക്ഷൻ അവിടെ എന്തുകൊണ്ട് വന്നു എന്നുള്ള ചോദ്യമുണ്ട്. വീടിൻ്റെ പിന്നിൽ നല്ല കട്ടിയിലാണ് അത് ചെയ്തിരിക്കുന്നത്, അത് പണിതിരിക്കുന്നത്.
ഓ
അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇവരുടെ ഭർത്താവ് ആർഷദീപ് സിംഗ് ഒരു പരവതാനി കളഞ്ഞതായിട്ട് നാട്ടുകാർ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ട്
അയാളും കൂടി അറിഞ്ഞിട്ടാവോ?
ആവോ അങ്ങനെ കളഞ്ഞതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കാർപ്പറ്റ്, പിന്നെ പോലീസ് നായ ഉണ്ടല്ലോ, കെഡാവർ ഡോഗ് എന്നൊക്കെ പറയുന്നത്, ഈ ജഡം മണത്തിട്ടൊക്കെ വരുന്ന പോലീസ് നായ ഈ വീടിൻ്റെ പിന്നിൽ ഈ പണിതിരിക്കുന്ന പേഷ്യോയിലേക്കും പോയിരുന്നു.
പരവതാനി എന്ന് പറഞ്ഞാൽ ഈ കാർപ്പറ്റ്. ആ ആ
പിന്നെ ഈ കാർപ്പറ്റ് കളഞ്ഞു എന്ന് പറയുന്ന ആ ചവറ് കൂനയുടെ അടുത്തേക്കും ഈ നായ പോയിരുന്നു.
പോയിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് ജഡത്തിൻ്റെ മണം പിടിച്ചിട്ടാണോ നായ പോയത് എന്നുള്ള സംശയമുണ്ട്.
ആ ആ
ജഡം ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഈ കുഞ്ഞിന് കൊല്ലുന്നതിന് മുമ്പേ ഭക്ഷണം കൊടുക്കില്ലായിരുന്നു, സമയത്തിന് വെള്ളവും കൊടുക്കില്ലായിരുന്നു. ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ആ കുഞ്ഞിൻ്റെ ഡയപ്പർ മാറ്റാൻ എനിക്ക് സൗകര്യമില്ല, അതുകൊണ്ടാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിസർജനം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വേണ്ട, എനിക്ക് ഡയപ്പർ മാറ്റാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കൊടുക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
അപ്പോൾ ഭക്ഷണം കൊടുക്കണ്ട.
താക്കോൽ കൊണ്ട് തല്ലുമായിരുന്നു. പിന്നെ അത് താക്കോൽ കൊണ്ട് തല്ലുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളം ചോദിച്ചിട്ട് കുടിക്കാനൊക്കെ പോവുമല്ലോ, അപ്പോഴാണ് കുടിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് താക്കോൽ കൊണ്ട് തല്ലിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ വിട്ടിരുന്നില്ല കുഞ്ഞിനെ.
ചികിത്സയ്ക്ക് സമയത്തിനൊന്നും പോവുകയും ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ സ്ത്രീക്ക് 5 അടി 1 ഇഞ്ച്, 5 അടി 3 ഇഞ്ച്, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ആണ് ഇവരുടെ ഉയരം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരീരം മുഴുവൻ ടാറ്റു പച്ച കുത്തിയിട്ടുണ്ട് ഇവരുടെ. അപ്പോൾ ഇവർ ഇന്ത്യയിലേക്ക് കടന്ന ശേഷം ചിലപ്പോൾ ഇന്ത്യയിലുണ്ടോ എന്നുള്ളതും നമ്മൾ അന്വേഷിക്കണം.
അതെ അതെ. സാറിൻ്റെ ഈ വാർത്തയുടെ ഒരു വിശകലനം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഒന്ന്, ഇത് അച്ഛനും അമ്മയും ചേർന്ന് ആ കുട്ടിയെ ഫിനിഷ് ചെയ്തതാവാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്, എല്ലാ തെളിവുകളും കാണുന്നുണ്ട്, സൂചനകൾ ഉണ്ട്. രണ്ടാമത്തെ കാര്യം, കൊന്നതിൻ്റെ ഇൻറ്റൻഷൻ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, തുടക്കത്തിൽ സാറ് പറഞ്ഞ പോലെ അന്ധവിശ്വാസം തലക്ക് പിടിച്ചിട്ട് മറ്റു കുട്ടികൾക്ക് അപായം വരുമോ എന്ന്, അതും ഒരുതരം മനോരോഗമാണല്ലോ. രണ്ടാമത്തെ കാര്യം, യഥാർത്ഥ രോഗിയാണ് അവരായി പെരുമാറുന്നുണ്ട്, മാറി മാറി അഭിപ്രായം പറയുന്ന ഒരു മാനസിക സ്ഥിരതയില്ലാത്ത സ്വഭാവം അവരുടെ അടുത്ത് കാണുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, 6 മക്കളുണ്ട്, ഒന്ന് മനോരോഗിയാണ്, അന്ന് ഒന്ന് ഒരു സുഖമില്ലാത്ത കുട്ടിയാണ്. അപ്പം സുഖമില്ലാത്ത കുട്ടി ഒരു വലിയ ഭാരമായി തീരുമല്ലോ ജീവിതകാലം മുഴുവൻ.
അല്ല, പിശാച് ബാധയുണ്ട്, അതുകൊണ്ട് സുഖമില്ല എന്നാണല്ലോ അവരുടെ വിശ്വാസം.
അത് യഥാർത്ഥ വിശ്വാസമാവാം, അത് അന്ധവിശ്വാസമാകാം.
അന്ധവിശ്വാസമാണ്,
ഒന്നുകിൽ അത് അന്ധവിശ്വാസമാകാം, അല്ലെങ്കിൽ അങ്ങനെ സ്റ്റോറി ക്രിയേറ്റ് ചെയ്തു ആവാം.
അതും ആകാം.
ഇവർക്ക് ആ കുട്ടിയെ ഫിനിഷ് ചെയ്യണം, ആവശ്യമില്ല, അങ്ങനെയാവാം.
അതെ അതെ,
അതുകൊണ്ട് ഇത് പിടിക്കപ്പെടുന്നു എന്ന് തോന്നിയപ്പോൾ അന്വേഷണം തുടങ്ങി എന്നൊക്കെ തുടങ്ങിയപ്പോൾ അച്ഛൻ്റെ കൂടി അറിവോട് തന്നെ കയറ്റി അയച്ചതും ആകാം. പക്ഷെ 2 കൊല്ലമായിട്ട് അവരെവിടെയുണ്ട് എന്നിപ്പോൾ ഒരു പിടിയുമില്ല, അല്ലേ? തീർച്ചയായിട്ടും ലോകം മുഴുവനുള്ള ഈ എല്ലാ മനുഷ്യരും ഈ ചിത്രം കണ്ടിട്ട്, പിടികിട്ടാപ്പുള്ളിയായ ഈ സ്ത്രീയുടെ, 40 വയസ്സുകാരി സ്ത്രീയുടെ ചിത്രം കണ്ട് തിരിച്ചറിഞ്ഞ് അത് നമുക്കും കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം.
നമുക്ക് ഇതിൻ്റെ കൂടെ ചിത്രം കൊടുക്കാം.
അതേപോലെ നമുക്ക് ചെയ്യാനുള്ളൂ. കണ്ടെത്തുന്നവർ ആ ചിത്രം കണ്ട് തിരിച്ചറിയാൻ എവിടെയെങ്കിലും ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ ആർക്കെങ്കിലും സാധിച്ചാൽ അവർ FBI വിവരം അറിയിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.